സംസ്ഥാനത്തെ ഹൈസ്കൂളുകളിൽ ഇംഗ്ലീഷ് അധ്യാപകരെ നിയമിക്കാതെ സർക്കാർ. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും നിയമനം നടത്താത്ത സർക്കാർ നിലപാടിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. english ഭാഷാ പഠനവും ഇതോടെ അവതാളത്തിലാവുകയാണ്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, അധ്യയനം തുടങ്ങിക്കഴിഞ്ഞു, ശനിയാഴ്ചകളിലടക്കം പ്രവൃത്തി ദിനമാക്കി വലിയ വിപുലമായ രീതിയിലൊക്കെ പഠനം തുടരുകയാണ്. പക്ഷേ english ഭാഷ പഠിക്കാൻ നിലവിൽ സാഹചര്യമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് english അധ്യാപകരെ നിയമിക്കാതിരിക്കുന്നത് സർക്കാർ?
തീർച്ചയായും english ബിരുദത്തിൽ അധ്യാപക പരിശീലനം നേടിയവർ തന്നെ ഹൈസ്കൂളുകളിൽ ഹൈസ്കൂളുകളിൽ english പഠിപ്പിക്കണമെന്ന മാനദണ്ഡമാണ് ഇവിടെ ലംഘിക്കപ്പെടുന്നത്. ഹൈക്കോടതി കർക്കശമായ നിർദ്ദേശം നൽകിയിട്ടും നടപ്പിലാക്കാൻ സർക്കാർ ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് സർക്കാർ പുറത്തിറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തസ്തിക നിർണയത്തിൽ english തസ്തിക സൃഷ്ടിക്കുമെന്ന് സർക്കാർ കോടതിയിൽ സത്യവാങ്മൂലം അറിയിച്ചിരുന്നതാണെങ്കിലും ഇതുവരെ ഇതിൽ യാതൊരു തരത്തിലുള്ള പരിഹാരവും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ തസ്തിക സൃഷ്ടിക്കുമെന്നായിരുന്നു ഉറപ്പ് നൽകിയിരുന്നത്. എന്നാൽ പുതിയ അധ്യയന വർഷം നമുക്കറിയാം, സ്കൂൾ തുറന്നിട്ട് ഇപ്പോൾ ആഴ്ചകൾ പിന്നിടുന്നു. എന്നിട്ട് പോലും ഈ ഇത് നടപ്പിലാക്കാൻ, ഈ ഉത്തരവ് നടപ്പിലാക്കാൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ അധ്യാപക ലിസ്റ്റിൽ ഉൾപ്പെട്ട, അതായത് english അധ്യാപക റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് ജോലി കാത്തിരിക്കുന്ന നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളുടെ ഭാവി പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കാലാവധി കഴിയാനായി. അതുപോലെ തന്നെ നൂറുകണക്കിന് പേരാണ്.
യെസ്, അങ്ങനെ പ്രതിസന്ധിയിലായ ഒരാളെ നമുക്കിപ്പോൾ ടെലിഫോൺ ലൈനിൽ കിട്ടിയിട്ടുണ്ട്. ദിസ്ന അബ്ദുൾ റഹ്മാൻ. ശ്രീ അബ്ദുൾ റഹ്മാൻ, സർക്കാർ english ഭാഷാ അധ്യാപകരെ നിയമിക്കാതിരിക്കുകയാണ്. പക്ഷെ താങ്കളടക്കം ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റ് നിലവിലുണ്ട്. അതിനെത്ര നാൾ കാലാവധിയുണ്ട്? എന്തുകൊണ്ട് അധ്യയനം നിങ്ങളുടെ നിയമനം നടക്കുന്നില്ല എന്നാണ് നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നത്? വിവരങ്ങൾ നിങ്ങളെ അപ്പോൾ അപ്പോൾ അറിയിക്കുന്നൊരു സാഹചര്യമുണ്ടോ?
ആ, ഒരു വർഷമായി ഞങ്ങളുടെ എച്ച് എസ് ടി, അതായത് high school english ടീച്ചറുടെ ലിസ്റ്റ്, english ടീച്ചറുടെ ലിസ്റ്റ് വന്നിട്ട് നാമമാത്രമായിട്ടുള്ള ഒരു അപ്പോയിൻമെന്റ്സ് മാത്രമേ ഇപ്പം നടന്നിട്ടുള്ളൂ. ഇപ്പൊ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം നൂറ്റി മൂന്ന് പേര്, നൂറ്റി രണ്ട് പേര് ആ ലിസ്റ്റിലുണ്ട്. പക്ഷേ ഇപ്പം നടന്ന പിന്നെ അപ്പോയിൻമെന്റ് അഡ്വൈസ് പോയിട്ടുള്ളത് ആകെ ഏഴെണ്ണം മാത്രം. അതേപോലെ തന്നെ മറ്റ് ജില്ലകളിലും വളരെ നാമമാത്രമായിട്ടുള്ള ചില ജില്ലകളിലൊന്നും തീരെ അഡ്വൈസ് പോവാത്ത ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി രണ്ടില് കെ ഇ ആറിൽ english ഇനെ ഒരു ഭാഷയായിട്ട് പരിഗണിച്ചിരുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിന് എസ് മണികുമാർ പുറപ്പെടുവിച്ച കോടതി വിധി വന്നു. അന്ന് എസ് മണിക്കൂർ എസ് മണികുമാർ പുറപ്പെടുവിച്ച കോടതി വിധിയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട് english ഇനെ ഒരു ഭാഷയായി പരിഗണിച്ച് തസ്തിക നിർണയം നടത്തണമെന്ന്. പക്ഷെ അന്നത്തെ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് ചെയ്യാമെന്ന് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെയ്യാതെ വന്നപ്പോൾ അതിനെതിരെ കേസ് എഴുന്നൂറ്റി അൻപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇത് വന്നത് justice Anil K Narendran division ബെഞ്ചിലേക്കാണ്. അന്നത്തെ ജസ്റ്റിസ് ആയിരുന്ന justice K justice Anil K Narendran division ബെഞ്ചിലേക്കാണ് അത് വന്നത്. അങ്ങനെ ഈ കോടതി അലക്ഷ്യ കേസ് അന്നത്തെ ഒരു പി ടി എ പ്രസിഡന്റ് ആയിരുന്ന പി എം അലി ഉൾപ്പെട്ട ആളുകളാണ് അത് നടത്തിയിരുന്നത്. അങ്ങനെ കഴിഞ്ഞ മാർച്ച് പതിനാലിന് കോടതി അലക്ഷ്യ കേസ് നീട്ടിവെക്കുകയാണ് ഉണ്ടായത്. അന്നത്തെ ചീഫ് ജസ്റ്റിസ് പിന്നെ നാലാഴ്ചത്തെ സമയം മാത്രമാണ് അന്ന് നൽകിയിട്ട് ഉത്തരവിറക്കിയത്. നാലാഴ്ച കൊണ്ട് ഇതൊരു തീർപ്പാക്കണം, വീണ്ടും വീണ്ടും ഇത് മാറ്റിവെക്കരുത് എന്ന് അവർ പറഞ്ഞ് താക്കീത് നൽകി നാലാഴ്ച കൊണ്ട് ഇതൊരു തീർപ്പാക്കണം എന്ന് പറഞ്ഞതാണ്. അങ്ങനെ ഇത് ഇപ്പോൾ രണ്ട് മാസമായിട്ടും ഒരു തീരുമാനമായിട്ടില്ല. ഇപ്പൊ ഈ ജൂണില് രണ്ട് ആറാമത്തെ വർക്കിംഗ് ഡേയ്സ് ഡേയിന്റെ ഉള്ളിൽ, അതായത് ഇപ്പോൾ കഴിഞ്ഞു ജൂൺ പത്തിനായിരുന്നു അത്, ആറാമത്തെ വർക്കിംഗ് ഡേയിന്റെ ഉള്ളിലാണ് ഈ ഫിക്സേഷൻ നടത്തുന്നത്. അത് കുട്ടികളുടെ എണ്ണം നോക്കിയിട്ട് അതിനനുസരിച്ച് തസ്തിക നിർണ്ണയിക്കുന്ന സംവിധാനം. അപ്പൊ അത് ആ ഒരു സമയം കൊണ്ട് ഈ english ഇനെ ഒരു ഭാഷയായിട്ട് പരിഗണിച്ചാൽ മാത്രമേ english ഭാഷ പഠിപ്പിക്കാനുള്ള അധ്യാപകരെ വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിലും ഒരു തീരുമാനമായിട്ടില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വിധിയിൽ കോടതി ഇത് കർശനമായിട്ട് പറഞ്ഞതാണ് english ഇനെ ഒരു ഭാഷയായിട്ട് പരിഗണിച്ചുകൊണ്ട് തസ്തിക നിർണയം നടത്തണമെന്ന് പറഞ്ഞു. എന്നാൽ സർക്കാർ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട്, ഈ സാമ്പത്തിക ബാധ്യതയൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് നീട്ടി നീട്ടി കൊണ്ടുവരാണ്. മാത്രമല്ല, ഒരു സ്കൂളില് ഒരു സ്കൂളില് അഞ്ച് ഡിവിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു അധ്യാപകനെ അവർ വെക്കുന്നുള്ളൂ. അഞ്ച് ഡിവിഷൻ ഉണ്ടെങ്കിൽ ഒരു english ടീച്ചറെ അവർ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ രണ്ട് english ടീച്ചറെ വെക്കുന്നതെങ്കിൽ ഒമ്പത് ഡിവിഷനാണ് അവർ പറയുന്നത്. അപ്പൊ ഈ അഞ്ച് ഡിവിഷനിൽ കുറവുള്ള, അപ്പൊ നാല് ഡിവിഷനുള്ള സ്കൂളാണെങ്കിൽ അവിടെ english ടീച്ചേഴ്സ് ഇല്ല. അപ്പൊ ഈ english പഠിപ്പിക്കുന്ന, അവിടെ english പഠിപ്പിക്കുന്നത് സോഷ്യൽ എടുക്കുന്ന അല്ലെങ്കിൽ മറ്റ് വിഷയങ്ങൾ എടുക്കുന്ന ടീച്ചേഴ്സാണ്. ഈ ടീച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ english ഇൽ പ്രാവീണ്യമില്ല. അപ്പൊ അവർക്ക് ഒരു കോൺസണന്റ് എന്താണ്, വവൽ എന്താണ്, അതുപോലെ തന്നെ english ഇലുള്ള ലെറ്റേഴ്സ്, സൗണ്ടുകൾ, ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അവർക്ക് ചിലപ്പോൾ പറഞ്ഞു കൊടുക്കാൻ പറ്റി പറ്റിക്കോളണമെന്നില്ല. പിന്നെ അവർ നിർബന്ധിതരാവുകയാണ് ഇത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല, ഇനിയിപ്പോ ഒരു ഏഴ് സ്കൂൾ ഏഴ് ഡിവിഷൻ അല്ലെങ്കിൽ എട്ട് ഡിവിഷനുള്ള സ്കൂളാണ് നോക്കുക. അപ്പൊ അവിടെയും ഒരു രണ്ട് english ടീച്ചറെ വെക്കാനുള്ള ഒരു സംവിധാനമില്ല. എന്തുകൊണ്ടാണ് അവിടെ കർശനമായിട്ട് പറഞ്ഞിരിക്കുകയാണ് അഞ്ച് ഡിവിഷൻ ഉണ്ടെങ്കിൽ ഒരു english ടീച്ചർ വെക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. അതുപോലെ തന്നെ ഒമ്പത് ഡിവിഷൻ ഉണ്ടെങ്കിൽ ഒരു രണ്ടാമത്തെ ഒരു ടീച്ചറെ വെക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഇത്തരം നിർദ്ദേശത്തിന്റെ ഫലമാണ്. അപ്പൊ ഇതൊക്കെ ഒരു സർക്കാർ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ആ സർക്കാർ സ്കൂളിൽ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഒരുപാട് നൽകിയിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട്, ഒരുപാട് മാറ്റങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് ടീച്ചേഴ്സിന്റെ കാര്യത്തിൽ അവർ ഇപ്പോഴും വളരെ പരിതാപകരമാണെന്നുള്ളതാണ്. english, പ്രത്യേകിച്ച് english ടീച്ചേഴ്സിന്
പക്ഷേ ശ്രീ അബ്ദുൾ റഹ്മാൻ, ഈ വിഷയങ്ങളെല്ലാം എപ്പോഴെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെ നിലനിൽക്കുമ്പോൾ ഈ പാഠ്യപദ്ധതി സംബന്ധിച്ച് അല്ലെങ്കിൽ പഠന രീതി സംബന്ധിച്ച് തന്നെ വലിയ ആക്ഷേപങ്ങളാണ് താങ്കൾ ഉന്നയിക്കുന്നത്. അത് ആ രീതിയിൽ, അതായത് ഒരുപക്ഷെ പ്രാവീണ്യം ലഭിച്ച english അധ്യാപകരല്ല കുട്ടികളെ പലപ്പോഴും, അതായത് നാല് ഡിവിഷനിലുള്ള കുട്ടികളെ വരെ പഠിപ്പിക്കുന്നത് മറ്റു മറ്റ് അധ്യാപകരാണ് എന്ന തരത്തിൽ വരുമ്പോൾ എത്രത്തോളം പഠന നിലവാരം താഴേക്ക് പോകാനുള്ള സാധ്യത കൂടിയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതൊക്കെ എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസ പ്രമുഖരുമായൊക്കെ പങ്കുവയ്ക്കാൻ കഴിയാതെ പോകുന്നത്, സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കഴിയാതെ പോകുന്നത്?
സാധാരണക്കാരിൽ ക്കാരായ ഞങ്ങളെപ്പോലുള്ള ഈ ഉദ്യോഗാർത്ഥികൾ മാത്രമല്ല ഈ പാരൻസ്, ഇവരൊക്കെ ഞങ്ങൾക്കുള്ള ഏക ആശ്രയം എന്ന് പറയുന്നത് ഹൈക്കോടതിയാണ് നമ്മൾ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഈ ഹൈക്കോടതിയിലെ പല പല പ്രാവശ്യം ഇങ്ങനെ സമീപിച്ചിട്ടും ഇപ്പോഴത്തെ ഈ ഡിവിഷൻ ബെഞ്ചിലുള്ള പിന്നെ നമ്മുടെ അദ്ദേഹത്തിന്റെ പേര് ഇതിൽ പറ പിന്നെ ഇതിൽ പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ട് ഇത് ചെയ്യേണ്ട ഇതെന്ന് പറഞ്ഞിട്ടുള്ള വളരെ തുച്ഛമായിട്ടുള്ള ഒരു ടീച്ചേഴ്സിനെ അവർ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ നിലവാരത്തിലുള്ള ആ ഒരു നിലവാരം അവർക്ക് കീപ്പ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ ആ കുട്ടികൾക്ക് ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നല്ല നല്ലൊരു വിദ്യാഭ്യാസം, english ഇനെ english ഇൽ നല്ലൊരു വിദ്യാഭ്യാസം അവർക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ അത് ഒഴിവാക്കുക മാത്രമല്ല, ഒരുപാട് കാലം, അതായത് രണ്ടും മൂന്നും വർഷം ഇതിനു വേണ്ടി പി എസ് സിക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് ഈ റാങ്ക് ലിസ്റ്റ് ഏത് ആയിരം രണ്ടായിരം അല്ലെങ്കിൽ എട്ടായിരം ആളുകളൊക്കെ ഒരു ജില്ലകളിൽ പരീക്ഷ എഴുതുന്നുണ്ട്. അപ്പൊ ഇത്രയും ആളുകളോടൊക്കെ മത്സരിച്ചുകൊണ്ട് ആകെ നൂറ് പേര് അല്ലെങ്കിൽ മുപ്പത് പേര്, ഓരോ ജില്ലകൾക്കനുസരിച്ച് മാറ്റം ഉണ്ടാവും. അപ്പോൾ പിന്നെ അപ്പൊ ആ മത്സരിച്ചുകൊണ്ട് ഈ ഇത്രയും മുപ്പതിൻ്റെയും അതുപോലെ തന്നെ അൻപതിൻ്റെയും ഒക്കെ റാ ഉള്ളിൽ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും ഈ ഒരു നിയമനം കിട്ടാതെ അവരുടെ ഒരു ജീവിതം ആ ഒരു രൂപത്തിൽ ഇങ്ങനെ കഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ അധ്യാപകരോട് മാത്രം, ഈ ഈ ഉദ്യോഗാർത്ഥികളോട് മാത്രമല്ല, കുട്ടികളോടും പൊതുജനങ്ങളോടും ചെയ്യുന്ന ഒരു അനീതിയായിട്ടാണ് ഇപ്പോൾ ഇത് കാണാൻ പറ്റുന്നത്. ഇതിപ്പോ ഞങ്ങൾക്ക് എടുത്താൻ പറ്റുന്നത് കോടതിയിലാണ്. ഈ കോടതിയിൽ പോയിട്ടും ഈ ഡിവിഷൻ ബെഞ്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുന്നതാണ് ഇപ്പോൾ ഈ ഉദ്യോഗാർത്ഥികളോട് ചെയ്യുന്ന ഒരു അനീതി എന്ന് പറയുന്നത്.
ഓക്കെ, വളരെ നന്ദി സി അബ്ദുറഹ്മാൻ. ദിസ്ന, ഇതിപ്പോൾ അവർ കോടതിയെ സമീപിക്കുന്നു. പക്ഷെ കോടതിയിൽ നിന്ന് ഇത് കേസ് പലതവണയായി മാറി മാറി ഡിവിഷൻ ബെഞ്ചിൽ ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുന്നത് ഒടുവിൽ അവരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നു. പക്ഷെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ പഠനം പഠന നിലവാരം ആകെ അവതാളത്തിലാവുന്ന ഒരു സാഹചര്യം. ഒരു പക്ഷേ സർക്കാർ സ്കൂളുകളായതുകൊണ്ട് തന്നെ കുട്ടികൾക്കോ അല്ലെങ്കിൽ അധ്യാപകർക്കോ രക്ഷകർത്താക്കൾക്കോ തന്നെയോ ഈ കാര്യം ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. പക്ഷേ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ടോ സ്കൂളുകളിൽ നിന്ന്? സർക്കാരിലേക്ക് കൃത്യമായി ഇത് സംബന്ധിച്ച അറിയിപ്പുകൾ ആവശ്യങ്ങളായി പോയിട്ടുമുണ്ടോ?
ബന്ധപ്പെട്ട് പലതവണ സർക്കാരിനെ സമീപിക്കുവാൻ അധ്യാപക സംഘടനകളൊക്കെ ഒരുങ്ങിയൊരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല എന്നതാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ, അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ അവരുടെ കാലാവധി പിന്നീട് കഴിയുന്നു. എത്രയോ കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് പഠിച്ചിട്ടാണ് ഇത്തരത്തിൽ പി എസ് സി ഉൾപ്പെടെയുള്ള റാങ്ക് ലിസ്റ്റിൽ അവർ ഉൾപ്പെടുന്നത്. പിന്നീട് അവരുടെ കാലാവധി നഷ്ടപ്പെടുന്നു. ഇത്തരത്തിൽ നിയമനം നടക്കാത്തത് മൂലം കാലാവധി കഴിയുന്നു. പിന്നീട് അത്തരത്തിൽ ജോലിക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവുന്നു. അതൊക്കെ തന്നെയും വലിയൊരു ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു രീതിയിലുള്ള ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഉന്നയിക്കുന്നത്. ഈ ഇതിനെതിരെ ഉദ്യോഗാർത്ഥികളടക്കം നടത്തും എന്നൊരു രീതിയിൽ രംഗത്ത് വന്നൊരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പലതരത്തിലുള്ള അധ്യാപക സംഘടനകൾ ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിൽ പ്രധാനമായും അവർ പറയുന്നത് ഇത്തരത്തിലൊരു ഉത്തരവുണ്ടായിട്ട് പോലും അത് നടപ്പിലാക്കുവാനോ ആ ഉത്തരവ് പ്രാവർത്തികമാക്കുവാനോ ഉള്ള ഒരു സാഹചര്യം ഒരുക്കുന്നില്ല എന്നതാണ്. ഒരു കോടതി അലക്ഷ്യം തന്നെയാണ് എന്ന് തന്നെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് വിദ്യാർത്ഥികളുടെ ഭാവി, അതായത് ഇത്തരത്തിൽ english പഠനം അല്ലെങ്കിൽ പഠ പഠിക്കുവാനുള്ള വിദ്യാർത്ഥികളുടെ ഭാവിയെ തന്നെയാണ് ഇത് അനിശ്ചിതത്വത്തിലേക്കാക്കുന്നത്. അതുപോലെ തന്നെ നൂറുകണക്കിന് ആയിരക്കണക്കിന് പി എസ് സി ഒക്കെ എഴുതി കഷ്ടപ്പെട്ട് പഠിച്ച ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ ഭാവി, അതുപോലെ തന്നെ സർക്കാർ വിദ്യാലയങ്ങളുടെ ഭാവി.
ഓക്കെ ദിസ്ന, ഞാൻ ഒന്നുകൂടി ഇടപെടുകയാണ്. K P S T A state president K Abdul Majeed നമ്മോടൊപ്പം ടെലിഫോൺ ലൈൻ ചേരുന്നുണ്ട്. ശ്രീ അബ്ദുൽ മജീദ്, റാങ്ക് ലിസ്റ്റ് നിലവിലിരിക്കെ english അധ്യാപകരുടെ ഷോർട്ടേജ് ഉണ്ട് എന്നിരിക്കെ english പഠനം അവതാളത്തിലായിരിക്കെ എന്തുകൊണ്ടാണ് സർക്കാരിൽ നിന്ന് നിയമനം നടക്കാത്തത്? ഇക്കാര്യത്തിൽ സർക്കാരിനെ ഈ വിഷയം ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? മറുപടി ലഭിച്ചിട്ടുണ്ടോ?
അതിൽ high school മേഖലയിലെ കോർ സബ്ജക്റ്റിലാണ് english വിഷയം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. english ഭാഷയാണ്. സ്വാഭാവികമായിട്ടും അത് ഭാഷയായി പരിഗണിച്ചുകൊണ്ട് english ഇന്റെ അധിക തസ്തിക നിർണയിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഉദ്യോഗാർത്ഥികൾ കോടതിയിൽ പോവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി ഹലോ
കേൾക്കാം, പറഞ്ഞോളൂ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷത്തിലെ സ്റ്റാഫ് ഫിക്സേഷനിൽ ഇങ്ങനെ തസ്തിക നിർണയത്തിൽ english തസ്തികകൾ സൃഷ്ടിക്കാമെന്ന് സർക്കാർ വാക്ക് പറഞ്ഞെങ്കിലും അത് പാലിക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിലും കോടതി അലക്ഷ്യം വന്നിട്ട് പോലും ആ തസ്തിക നിർണയത്തിൽ english ഇനെ കോർ സബ്ജക്റ്റിൽ നിന്ന് മാറ്റി ഭാഷാ വിഷയത്തിലേക്ക് മാറ്റി തസ്തിക നിർണയത്തിൽ ഉൾപ്പെടുത്താത്ത ഒരു സാഹചര്യമുണ്ട്. അത് സത്യത്തിൽ അത് സർക്കാർ ഈ ഉദ്യോഗാർത്ഥികളോട് ചെയ്യുന്ന വലിയ ഒരു അനീതിയാണ്. കാരണം english ഭാഷയിൽ ഡിഗ്രിയും അതോടൊപ്പം തന്നെ പി ജിയും അതിലെ അധ്യാപക പരിചയം നേടിയ അധ്യാപക പിന്നെ പരിശീലനവും നേടിയ ഉദ്യോഗാർത്ഥികളാണ് ഒട്ടേറെ നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികൾ ജോലി ലഭിക്കുന്നതിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പൊ അത് കോടതി അലക്ഷ്യമുണ്ടായിട്ടും സർക്കാർ ആ തസ്തിക നിർണയിക്കാതെ മുന്നോട്ട് പോകുന്നത് ശരിയല്ല. അത് അടിയന്തരമായി അതിന് പരിഹാരമുണ്ടാക്കണമെന്നതാണ് കെ പി എസ് സി എയുടെ ആവശ്യം.
ശ്രീ അബ്ദുൽ മജീദ്, അതിനേക്കാൾ ഉപരി ഈ കുട്ടികളുടെ ഭാവിയും ഈ പഠന നിലവാരവും കൂടി നോക്കണ്ടേ? അവിടെയും മറ്റ് സബ്ജക്റ്റുകൾ പഠിപ്പിക്കുന്ന അധ്യാപകരാണ് ഒരുപക്ഷെ നാല് ഡിവിഷനൊക്കെയുള്ള സ്കൂളുകളിൽ english പഠനം നടത്തുന്നത് എന്ന രീതി കൂടിയുണ്ട്. ആ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ കൂടി മാറ്റം വരേണ്ടതല്ലേ?
നിർബന്ധമായിട്ട് വേണ്ടതാണ്. അതുകൊണ്ടാണല്ലോ കോടതി english ഇനെ ഭാഷയായി പരിഗണിച്ച് english ഇൽ തന്നെ english ഐച്ഛിക വിഷയമായി എടുത്ത ഉദ്യോഗാർത്ഥികളെ തന്നെ english ഭാഷ പഠിപ്പിക്കുന്നതിന് വേണ്ടി നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് അതല്ലാത്ത സാഹചര്യം ഉള്ളത് കൊണ്ടാണ് english ഇൽ നമ്മുടെ കുട്ടികൾ പിന്നോക്കം പോകുന്നു. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിലുള്ള മത്സര പരീക്ഷകളിലൊന്നും നമ്മുടെ കുട്ടികൾക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളോടൊപ്പം എത്താൻ കഴിയാതിരിക്കുന്നത് ഇത്തരം കാരണങ്ങളാണ്. അത് മുഖവിലടക്കം എടുത്ത് ഈ തസ്തിക നിർണ്ണയിക്കാനുള്ള സമീപനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട്.
ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ അധ്യാപകർക്ക് വേദികളില്ലേ?
പി I P യോഗങ്ങളിലും അതുപോലെ സംഘടനാ പ്രതിനിധികളുടെ യോഗങ്ങളിലും ഒക്കെ കൃത്യമായി ഈ വിഷയങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നിവേദനം മൂലം സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ സർക്കാർ അതിൽ സാമ്പത്തിക പ്രയാസം പറഞ്ഞുകൊണ്ട്, എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും english ഇനെ ഭാഷയായി പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലെ തസ്തികകളുടെ എണ്ണം വർദ്ധിക്കും. ആ തസ്തികകളുടെ എണ്ണം വർദ്ധിച്ചാൽ അത് സാമ്പത്തിക ക്രൈസിസ് ഉണ്ടാകുമെന്ന് പറഞ്ഞ് ഫിനാൻസിന്റെ അംഗീകാരം കിട്ടിയില്ല എന്നുള്ളതാണ് സി പി ഐ തലത്തിലൊക്കെ നമുക്ക് കിട്ടുന്ന നിർദ്ദേശങ്ങൾ.
ഓക്കെ, വളരെ നന്ദി ശ്രീ അബ്ദുൽ മജീദ്.
ഓക്കെ.
ഇത് പലവട്ടം സർക്കാരിൽ ചൂണ്ടിക്കാണിക്കുന്നു, കോടതിയിലടക്കം കേസുകൾ നിലനിൽക്കുന്നു. പക്ഷേ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു നിലപാടുണ്ടാകുന്നില്ല. ഇപ്പോഴും english ഇനെ ഭാഷയായുമല്ല പരിഗണിച്ചിരിക്കുന്നതെന്ന സാഹചര്യം കൂടിയുണ്ട്. കുട്ടികളുടെ പഠന നിലവാരം താഴേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അനന്തരഫലം ആയി വരുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ അടിയന്തരമായി തീരുമാനങ്ങൾ ഉണ്ടാകണം. നിലവിലൊരു റാങ്ക് ലിസ്റ്റ് ഉണ്ട്, അതിൻ്റെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപൊരു തീരുമാനം ഉണ്ടാകേണ്ടതുമാണ്. ശരി ദിസ്ന.